പ്രിയ ഗുരുനാഥന് നമസ്കാരം. ഞാൻ ഇന്ദിര. ഇന്നെനിക്ക് പറയാനുള്ളത് കേരളത്തിലെ നായർ സമൂഹത്തിൻ്റെ പതനത്തെ പറ്റിയാണ്. ഒരു സാധാരണ യാഥാസ്ഥിതിക നായർ തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. പക്ഷേ എൻ്റെ അച്ഛനൊരു ഉദ്യോഗസ്ഥനായ കാരണം പഴയ മരുമക്കത്തായത്തിൽ നിന്ന് മാറി മക്കത്തായ രീതിയിൽ തറവാട്ടിൽ നിന്ന് മാറി വേറെ വീട്ടിൽ അച്ഛനും അമ്മയും മക്കളുമായിട്ടാണ് ഞാൻ വളർന്നത്. പക്ഷേ അച്ഛൻ്റെ കുട്ടിക്കാലം ബ്രിട്ടീഷ് കാലഘട്ടത്തിലായിരുന്ന കാരണം തികച്ചും നായന്മാരുടെ പതനകാലം തന്നെയായിരുന്നു. അതിൻ്റെ എല്ലാ കൊള്ളരുതാത്ത കാര്യങ്ങളും അനുഭവിച്ച കാരണം അച്ഛൻ അതിന് വിപരീതമായി ഞങ്ങൾ മക്കളെ വിദ്യാഭ്യാസവും ജോലിയും നേടാൻ പ്രാപ്തരാക്കി. 50 കൊല്ലം മുമ്പ് തന്നെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെപ്പറ്റി അച്ഛൻ പറഞ്ഞു തന്നിരുന്നു. പ്രത്യേകിച്ച് മരുമക്കത്തായത്തിൽ നിന്ന് മക്കത്തായത്തിലേക്കുള്ള മാറ്റകാലത്ത്. അതുകേട്ട് ഞാൻ നന്നായി പഠിച്ചു, ജോലി നേടി, സ്വന്തം കാലിൽ നിന്നു. അതുപോലെ ഈശ്വര വഴിയിൽ കൂടി സഞ്ചരിച്ചു. പക്ഷേ നമ്മുടെ സമൂഹം പഴയ പാരമ്പര്യക്കാരുടെ കൈപ്പിടിയിൽ തന്നെ ആയ കാരണം ആ വഴിക്ക് തന്നെ എനിക്കും സഞ്ചരിക്കേണ്ടി വന്നു. ഒരാളുടെ വ്യക്തിജീവിതത്തിൽ സമൂഹത്തിന് വലിയ പങ്കുണ്ടല്ലോ. എന്തായാലും ഈ കോവിഡ് കാലം സാറിനെ ഫോളോ ചെയ്ത് വലിയ മാറ്റങ്ങൾ വരുത്താൻ എനിക്ക് സാധിച്ചു. Pranavam ചാനൽ കൂടി സാറ് പറയുന്ന സത്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പൂർവികരോട് തികച്ചും പുച്ഛം തോന്നി. എനിക്ക് ഈ സമയത്ത് നായർ മേധാവിത്വത്തിൻ്റെ പതനം എന്ന ഒരു പുസ്തകം വായിക്കാൻ സാധിച്ചു. ആ പുസ്തകം റോബിൻ ജഫ്രി എന്ന കാനഡ സ്വദേശിയാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം കേരളത്തിൽ വന്ന് ചരിത്ര ഗവേഷണങ്ങൾ നടത്തിയാണ് രചിച്ചത്. ഈ പുസ്തകത്തിൻ്റെ മലയാള വിവർത്തനമാണ് ഞാൻ വായിച്ചത്. വിവർത്തനം ചെയ്തത് പുതുപ്പള്ളി രാഘവനും MS Chandrasekhara വാര്യരും കൂടി ചേർന്നാണ്. 1847 മുതൽ 1908 വരെ തിരുവിതാംകൂറിൽ നടന്ന സാമൂഹിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളും പരിവർത്തനങ്ങളും ആസ്പദമാക്കിയാണ് രചന. ഇവിടുത്തെ പാരമ്പര്യ ബ്രാഹ്മണകുലവും ബ്രിട്ടീഷുകാരും ചേർന്ന് ജാതിവർണ്ണ വിവേചനങ്ങൾ ചെയ്ത് നമ്മുടെ ഹിന്ദു സമൂഹത്തെയും പ്രത്യേകിച്ച് നായന്മാരെയും എത്രത്തോളം നശിപ്പിച്ചു, ചതിച്ച് നശിപ്പിച്ചു എന്ന് ഞാൻ ദുഃഖത്തോടെ വായിച്ചു. കൂടാതെ ചെയ്യുന്ന തൊഴിലുകൾക്കനുസരിച്ച് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച് അയിത്തം കൽപ്പിച്ച് കുലത്തൊഴിലുകൾ ചെയ്യാൻ ആളില്ലാതായി. മറ്റു രാജ്യങ്ങളിൽ ഏതു തൊഴിലിനെയും അതിൻ്റേതായ സ്ഥാനവും ബഹുമാനവുമുണ്ട്. ഇവിടെ അതെല്ലാം ഇല്ലാതാക്കി തൊഴിലുകൾക്ക് ആളെ കിട്ടാതാവുകയും അഥവാ അത് ചെയ്യുന്നവർക്ക് സമൂഹം ബഹുമാനം കൊടുക്കാതെ അയിത്തം കാണിച്ച് നിന്ദിച്ചു. നമ്മുടെ ഗുരു പറയുന്ന പോലെ എല്ലാ തൊഴിലിനും അതിൻ്റേതായ സ്ഥാനവും മാനവുമുണ്ട്. ഒരാൾ ചെയ്യുന്ന ജോലി ചിലപ്പോൾ ഒരു IAS പഠിച്ച ആൾക്ക് ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ കേരള സമൂഹം ഉണർന്ന് എല്ലാവരെയും സമഭാവനയിൽ കാണാനും വർണ്ണവിവേചനങ്ങൾ ഇല്ലാതാക്കി ഒരുമിച്ച് മുന്നേറാൻ നമ്മുടെ ഗുരുവിൻ്റെ ജ്യോതിഷ വഴി തന്നെ തിരഞ്ഞെടുക്കണം. നമ്മുടെ ഗുരു പറയുന്ന ഓരോ സത്യങ്ങളും ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടു. സാധിക്കുമെങ്കിൽ Pranavam ഫോളോ ചെയ്യുന്നവർ ഈ പുസ്തകം ഒന്ന് വായിക്കണം. ഈ കോവിഡ് കാലവും നമ്മുടെ ഗുരുവിൻ്റെ നാൾവഴികളും കുറ്റപത്രങ്ങളും സമൂഹത്തിൽ ഒരു നവോത്ഥാനം തന്നെ വരുത്തുമെന്നതിൽ സംശയമില്ല.
ധർമ്മദൈവത്തെ അറിയാതെ നായർ സമൂഹം നട്ടം തിരിയുകയാണ്. അതറിയണമെങ്കിൽ ഗുരുവിൻ്റെ നിർദ്ദേശിക്കുന്ന പൂജ മാത്രമേ വഴിയുള്ളൂ. നമ്മുടെ ഭാവി തലമുറയ്ക്കും നമുക്കും ശരിയായ രീതിയിൽ ഈശ്വരഭജനവും പൂജകളും ചെയ്ത് ജീവിതം തിരികെ പിടിക്കാൻ ഡോക്ടർ subhashthanthri സാറിൻ്റെ നേർവഴി മാത്രമേ ഉള്ളൂ എന്നോർക്കണം. കുപ്പക്കൂട്ടങ്ങളുടെയും പാരമ്പര്യക്കാരുടെയും കപടജ്യോത്സ്യവും പൂജാവിധികളും സമൂഹത്തിൽ നിന്ന് വേരോടെ പിഴുതുകളയാൻ സാധിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കോവിഡ് കാലം ഒരു നവോത്ഥാന കാലം തന്നെയായി മാറി. ഒരു നവോത്ഥാന പ്രസ്ഥാനം തന്നെ ഗുരുവിൻ്റെയും സമൂഹത്തിൻ്റെയും കൂട്ടായ്മയിൽ ഉണ്ടാകുകയും നമ്മൾ ഓരോരുത്തരും കൈകോർത്ത് ഭാവി തലമുറയെ ശരിയായ ഈശ്വര വഴിയിലൂടെ കൈപിടിച്ചുയർത്താൻ സാധിക്കണമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.